ഹലോ ഗായ്സ്, garden സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമ്മളെല്ലാവരും തിരക്കുന്ന വെറൈറ്റീസൊക്കെയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിനിയേച്ചർ കോമ്പാക്റ്റൊക്കെ ടൈപ്പായിട്ടുള്ള വെറൈറ്റീസൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റീസൊക്കെ കിട്ടാൻ നമുക്ക് ഒരുപാട് പാടുപെട്ടു. നമ്മൾ ഒരുപാട് തിരക്കി തിരക്കിയാണ് ലാസ്റ്റ് നമുക്ക് കിട്ടുക. അതും വളരെ കുറച്ചുള്ളൂ. നമുക്ക് പ്രീ ഓർഡറിൽ കുറേ ചെടി പോയിട്ടുണ്ടായിരുന്നു. അത് പ്രീ ഓർഡർ പോയിട്ട് ബാക്കി നമുക്കിത് ആകെ കുറച്ച് plants മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയെല്ലാം നമ്മുടെ പ്രീ ഓർഡർ plants ആയിരുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വെറൈറ്റീസ്. നമ്മുടെ എല്ലാം മെച്ചർ ബ്ലൂമിങ് സൈസ് പ്ലാന്റ്സും ഉണ്ട്, അല്ലാത്തതുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മിനിയായ റെഡ് സ്പ്ലാഷ്. അപ്പോൾ നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറി വീണ്ടും വന്നു. അപ്പോൾ അതിൻ്റെത് നമ്മളിപ്പോൾ സ്റ്റോക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ട് അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ അന്നത്തെ പ്ലാന്റ്സിനേക്കാളും കുറച്ചുകൂടെ എന്താ പറയുക ക്വാളിറ്റി ഉള്ള plants ആണ്. ഒരുപാട് ഷൂട്ട്സും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ റേറ്റിന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയും സ്പ്ലാഷ് വെറൈറ്റിയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള റേറ്റ് ഈ വെറൈറ്റിക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഫോട്ടോസും സൈഡിൽ കൊടുക്കുന്നു. പിന്നെ ഈ plants എല്ലാം നമുക്ക് ടാഗ്ഡ് ആയിട്ടാണ് വരുന്നത്. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള Tag ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വെറൈറ്റീസ്. കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഷൂട്ട് വീണ്ടും വീണ്ടും വരും. അപ്പോൾ നമുക്ക് ഈ വെറൈറ്റീസൊക്കെ വെച്ച് compact മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് നിറച്ച് ഷൂട്ടും വരും, അതേപോലെ നിറച്ച് സ്പൈക്കും വരും, മൊട്ടൊക്കെ ആയിട്ട് നിറച്ച് പൂക്കുന്നൊരു ടൈപ്പാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നതാണ് ഈ ഒരു വെറൈറ്റി. ഇതാണ് എല്ലാവരും പണ്ട് തൊട്ടേ നമ്മളടുത്ത് എൻക്വയറി ചെയ്യുന്നത്. നമ്മുടെ മിനി nemo അല്ലെങ്കിൽ മിനി nimo അല്ലെങ്കിൽ മിനി nemo എന്നൊക്കെ പറയുന്ന വെറൈറ്റി. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്ലാന്റിൻ്റെ വീഡിയോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ എല്ലാവരും വന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്, ഈ പ്ലാന്റ് ഉണ്ടോ, ഈ പ്ലാന്റ് ഉണ്ടോ എന്ന്. പക്ഷെ ആ സമയത്തൊന്നും നമുക്ക് ഈ പ്ലാന്റ് സ്റ്റോക്കില്ലായിരുന്നു. ഇപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡും നല്ല ഫ്രഷ് ആയിട്ടുള്ള plants ആണ്. ഇതൊക്കെ നമ്മുടെ മെച്ചർ ബ്ലൂമിങ് സൈസ് plants ആണ്. നമുക്ക് മൊട്ട് വരാറായിട്ടുള്ള പ്ലാന്റ് ആണ്, സീഡ്ലിംഗ് ഒന്നും അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അത് നമ്മുടെ മിനിയേച്ചർ കോമ്പാക്റ്റും വെറൈറ്റി തന്നെയാണിത്. അപ്പോൾ നല്ല രീതിയിൽ ഫ്ലവറിങ് ആയപ്പോൾ നിങ്ങളടുത്ത് പറയണ്ടേ, കാരണം എൻ്റെ ഇവിടുത്തെ വീഡിയോസ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫ്ലവറിങ്, നമ്മൾ ഒരു വളവും ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് അത്രയ്ക്ക് ഫ്ലവറിങ് കിട്ടുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ മിനി nemo. കോമ്പാക്റ്റും വെറൈറ്റീസൊക്കെ തന്നെ അതിൽ എൻ്റെ ഏറ്റവും സ്പെഷ്യലും ഏറ്റവും ഫേവറേറ്റ് വെറൈറ്റി ഇതാണ്. കാരണം നമ്മുടെ ഇവിടെ ആ വെറൈറ്റി ഉണ്ട്. അതേപോലെ നല്ല ഫ്ലവറിങ് ആണ് നമുക്ക് ഈ ഒരു വെറൈറ്റിയിൽ നിന്ന് കിട്ടുന്നത്. നമുക്ക് ഫ്ലവർ ഇല്ലാതെ അങ്ങനെ വരാറില്ല, എപ്പോഴും ഫ്ലവേഴ്സ് കാണും. പിന്നെ ആ ഒരു ഫ്ലവർ തന്നെ 3 തൊട്ട് 6 മാസം വരെ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് എപ്പോഴും ഫ്ലവറിങ് ഒക്കെ കിട്ടും. അതും നല്ല മെച്ചർ ബ്ലൂമിങ് സൈസ്, അത് ഒരുപാട് ഷൂട്ടൊക്കെ ഉള്ള plants ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതേപോലെ നല്ല സൈസുള്ള plants, ഒരുപാട് ഷൂട്ടുണ്ട്. ഇതിൽ തന്നെ എങ്ങനെ വേണമെങ്കിൽ 10 കൂടുതൽ ഷൂട്ടുണ്ട്. അതും എന്നിട്ട് വീണ്ടും വീണ്ടും ചെറിയ ചെറിയ ഷൂട്ട്സ് നമുക്ക് ഈ ഒരു പ്ലാന്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ വെറൈറ്റീസൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം ഇത് മെച്ചർ ബ്ലൂമിങ് സൈസ് ആണ്. നമ്മുടെ ചെറിയ സീഡ്ലിങ്ങും അതൊന്നും സെമി മെച്ചർ ഒന്നും അല്ല, മെച്ചർ ബ്ലൂമിങ് സൈസാണ്. അപ്പോൾ നമുക്ക് ഉടനെ മൊട്ട് വരുന്ന ടൈപ്പാണ്. നമ്മൾ വാങ്ങിച്ചു വെച്ചാലും കുറച്ച് നാൾക്കുള്ളിൽ തന്നെ മൊട്ട് വരുന്ന ടൈപ്പാണ്. കാരണം ബ്ലൂമിങ് സൈസ് plants ആണ്.
അപ്പോൾ നല്ല ഹെൽത്തി plants ആണ്. കാരണം നമുക്ക് ഈ ഒരു വെറൈറ്റി കിട്ടാൻ നല്ല പാടായിരുന്നു. നമ്മൾ ഓൾമോസ്റ്റ് ഒരു 6-7 മാസം ശ്രമിച്ചിട്ട് ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് അത്യാവശ്യം വന്നിട്ടുള്ളത്. അതും സ്റ്റോക്ക് വന്നതിൽ പകുതി കൂടുതലും നമുക്ക് ഇതായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പ്രീ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് പ്രീ ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് ബാക്കി അത്രയും പ്രീ ഓർഡർ. ഇപ്പോൾ ഇനി ബാക്കി കുറച്ച് plants മാത്രമാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ plants. പിന്നെ നമ്മുടെ offer sale ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ offer sale നടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ plants. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴി മാത്രമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്ന, കോളും കാര്യങ്ങളൊന്നുമില്ല. വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടവൻ നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈയും കിട്ടും. അതിന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് എല്ലാം അതുവഴി അയക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ പ്ലാന്റിൻ്റെ ഫോട്ടോ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കണ്ടിട്ട് മാത്രം നമുക്ക് ഓർഡർ ചെയ്യുക. നല്ല ഹെൽത്തി plants ആണ്. പക്ഷെ നമ്മുടെ അടുത്ത് വന്നിട്ട് വീണ്ടും പ്ലാന്റ് സൈസ് ചോദിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മളിപ്പം ഈ ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് കാണത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കണ്ട് പ്ലാന്റ് സൈസൊക്കെ കണ്ടിട്ട് വാങ്ങുക. അത് നല്ല വെറൈറ്റീസും നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് ഇപ്പോഴത്തെ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് മുമ്പ് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടില്ല, അതായത് ഈ വെറൈറ്റീസൊക്കെ. അപ്പം plants വാങ്ങാൻ താല്പര്യമുള്ള താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നു, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്.